നല്ല രസ്യം കടുമാങ്ങ, കട്ടിച്ചമ്മന്തി, അവിയൽ, കിച്ചടി, പിന്നെ കുറച്ച് തൊടുകറികൾ, കപ്പ, പപ്പടം, പരിപ്പ്, സാമ്പാർ, മീൻകറി, പുളിശ്ശേരി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഭാഗത്ത് നല്ല ഊണും നല്ല അടിപൊളി മീൻ വിഭവങ്ങളും കിട്ടുന്ന ഒരു കടയെപ്പറ്റിയാണ് ഇന്ന് പറയുന്നത്. ഇവരുടെ മീൻ വിഭവങ്ങളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എസ്പെഷ്യലി അവരുടെ മീനിൽ യൂസ് ചെയ്തിരിക്കുന്ന മസാല അൾട്ടിമേറ്റാണ്. ഞാൻ വാങ്ങിച്ചത് ആവോലിയും കക്കയുമാണ്. നല്ല ഉഗ്രൻ ടേസ്റ്റായിരുന്നു രണ്ടും. ഇവരുടെ പരിപ്പ് കറി എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അതേപോലെ തന്നെ ഇവരുടെ പായസവും എനിക്കിഷ്ടപ്പെട്ടില്ല. പക്ഷേ ബാക്കിയെല്ലാം നല്ല ടേസ്റ്റായിരുന്നു. എസ്പെഷ്യലി അവരുടെ മീൻചാറും പുളിശ്ശേരിയും സൂപ്പറായിരുന്നു. അത്യാവശ്യം വൃത്തിയുള്ള ഹോട്ടലാണ്. നല്ല സ്പേഷ്യസുമാണ്. കാർ പാർക്കിംഗ് ഉണ്ട്. ഈ ഹോട്ടലിരിക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഭാഗത്താണ്. ഹോട്ടലിൻ്റെ പേര് കപ്പിത്താൻ. പിന്നെ നമ്മൾ ഈ കഴിച്ചതിൻ്റെ ബില്ല് നമ്മുടെ വീഡിയോയുടെ അവസാനം ഇട്ടിട്ടുണ്ട്.